ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. അതായത് സൺഷൈൻ വൈറ്റമിൻ എന്നാണ് അതിനെ പറയുക. എന്താണ് വൈറ്റമിൻ ഡി? നോർമലി നമ്മളുടെ ശരീരത്തിൽ സൂര്യപ്രകാശം, അതായത് UV ലൈറ്റിൻ്റെ പ്രകാശത്തിൽ നിന്ന് നമ്മളെ ബോഡി സ്വയം സിന്തസൈസ്, അതായത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് നമ്മൾ ഒട്ടുമിക്ക വ്യക്തികളിലും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ വൈറ്റമിൻ ഡി ലെവൽ വളരെയധികം കുറവാണ്. ഈവൻ നമ്മൾ നല്ലൊരു മെജോറിറ്റി നോൺ വെജിറ്റേറിയൻസ് ആണ്, നല്ല രീതിയിൽ നമ്മൾ ഡയറി പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്, നോൺ വെജ് ഫുഡ് കഴിക്കുന്നുണ്ട്, എന്നാൽ തന്നെ നമ്മുടെ vitamin D level, calcium level കുറഞ്ഞു വരികയാണ്. സോ ഈ വൈറ്റമിൻ ഡി ലെവൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് കുറഞ്ഞു വരികയാണ്. കാരണം നമ്മൾ ആരും ഇപ്പോൾ വെയിൽ വളരെയധികം കൊള്ളാൻ താല്പര്യപ്പെടുന്നില്ല. സോ ഈ വൈറ്റമിൻ ഡിയെ നമ്മൾ എങ്ങനെ നമ്മൾക്ക് റീപ്ലേസ് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ കുട്ടികളാണെങ്കിൽ വൈറ്റമിൻ ഡിയുടെ 2000 IU unit tablets weekly once എന്നുള്ള രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കാം. മുതിർന്നവർക്ക് മിനിമം 60,000 IU international unit, അതായത് വൈറ്റമിൻ D3യുടെ ടാബ്ലറ്റ് ആഴ്ചയിൽ ഒരു ഗുളിക എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരു മിനിമം 4 ആഴ്ച അല്ലെങ്കിൽ 8 ആഴ്ച കഴിക്കാം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കണം എന്നില്ല, നിങ്ങൾക്ക് ഈവൻ ബ്രേക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾ ഒരു മാസം കഴിച്ച് നിങ്ങൾ 2 മാസം കഴിക്കാതിരിക്കാം, പിന്നെ വീണ്ടും ഒരു മാസം കഴിക്കാം എന്നുള്ള രീതിയിൽ നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ, ആഴ്ചയിൽ ഒരു ഗുളിക എന്നുള്ള രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റമിൻ ഡി ലെവൽ മെയിൻറ്റെയിൻഡ് ആയി പോകുന്നു. വൈറ്റമിൻ ഡി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നോർമലി നമ്മളുടെ മാംസപേശികളാണെങ്കിലും നമ്മളുടെ എല്ലുകൾക്കൊക്കെ വളരെ ഗുണമാണ്. പക്ഷേ പുതിയ സയൻറ്റിഫിക് റിസർച്ചുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് വെച്ചാൽ 33% നമ്മളുടെ ഏജിങ് പ്രോസസ്സിനെ സ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ വളരെ വ്യാപകമായിട്ട് ഒരു പ്രിസ്ക്രിപ്ഷനോ ഒരു ഡോക്ടറുടെയോ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ജനങ്ങൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സപ്ലിമെൻ്റാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. ഇവിയോൺ ടാബ്ലറ്റ്സ്, അതായത് പച്ച കളറിലുള്ള ഗുളിക. ഈ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് എല്ലാവരും എടുത്ത് പൊട്ടിച്ചിട്ട് മുഖത്ത് തേക്കുന്നു, തലയിൽ തേക്കുന്നു, എവിടെയൊക്കെയാണോ അവർക്ക് തേക്കാൻ പറ്റുന്നത് എല്ലായിടത്തും തേക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള അഭിപ്രായം എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് പറ്റുമെങ്കിൽ നിങ്ങൾ കഴിക്കുകയാണ് വേണ്ടത്. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ സിന്തസിസ്, അതായത് കൊളാജൻ സിന്തസിസിനെ അത് വളരെയധികം ഹെൽപ്ഫുൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ സോ വൈറ്റമിൻ ഇ നിങ്ങൾ ഡെയിലി ഒരു ടാബ്ലറ്റ്, ഒരു ക്യാപ്സ്യൂൾ എന്നുള്ള രീതിയിൽ നിങ്ങൾ വൈറ്റമിൻ ഇ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനെ ഒരു പരിധി വരെയെങ്കിലും അത് വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കൊളാജൻ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ, നമ്മളുടെ ഹെയർ, നമ്മളുടെ നെയിൽസ്, ഇതിനൊക്കെ അത് ഒരു തരത്തിലെങ്കിലും നമ്മളെ നന്നാക്കിയെടുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അതിന് ആൻറ്റി ഏജിങ് പ്രിൻസിപ്പിൾസ് വളരെയധികം കൂടുതലാണ് എന്നുള്ളതാണ്. സോ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് ഒരു അടിപൊളി സപ്ലിമെൻ്റ് ആണ്. സോ വൈറ്റമിൻ ഇ എന്ന് നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ ഡയറ്റിലോട്ട്, നോർമൽ ഡയറ്റിലോട്ട് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. റെസ്വെറാട്രോൾ, ഇത് നമ്മൾ ആരും കേൾക്കാത്ത ഒരു വൈറ്റമിൻ ആണ് റെസ്വെറാട്രോൾ. നമ്മൾ വൈറ്റമിൻ ഇ കേട്ടിട്ടുണ്ട്, എ കേട്ടിട്ടുണ്ട്, ഡി കേട്ടിട്ടുണ്ട്. പക്ഷേ റെസ്വെറാട്രോൾ എന്ന് പറയുന്ന ഒരു വൈറ്റമിൻ എന്ന് പറയുന്നത് നമ്മളുടെ ബെറീസ് നമ്മൾക്കറിയാം, റാസ്ബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്. ഈ ബെറീസ് ഇപ്പം നമ്മളുടെ നാട്ടിൽ മുമ്പ് കാലങ്ങളിൽ നമ്മൾ ആരും കാണാത്തൊരു ഒരു ഫ്രൂട്ടാണ് ഈ റാസ്ബെറി, അതുപോലെ ബ്ലൂബെറി എന്നൊക്കെ പറയുന്നത്. ഈ ബെറീസ് ഇപ്പോൾ നമ്മളെ നാട്ടിൽ മെല്ലെ മെല്ലെയായിട്ട് നമ്മളുടെ ഫ്രൂട്ട് സ്റ്റോളുകളിലും അതുപോലെ മാൾസിലൊക്കെ അവൈലബിൾ ആണ്. ഈ റാസ്ബെറീസ് നമ്മളുടെ നോർമൽ റൂട്ടീൻ ഡയറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ വളരെയധികം നമ്മൾക്ക് പറയുന്നതിനേയും കാട്ടിയും കൂടുതലായിട്ട് നമ്മളുടെ ആൻറ്റി ഏജിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിൻ പ്രൊഡക്റ്റാണ് റെസ്വെറാട്രോൾ. അതായത് ഈ റാസ്ബെറീസിന് തരുന്ന ആ കളർ ഉണ്ടല്ലോ, അതായത് അതൊരു വളരെ റെഡ് ആയിട്ടുള്ളൊരു കളറ്, ഈ കളറൊക്കെ കൊടുക്കുന്നത് ഈ റെസ്വെറാട്രോൾ എന്ന് പറയുന്ന ഈ ഒരു വൈറ്റമിനാണ്. സോ ഈ വൈറ്റമിൻ നമ്മളുടെ ഡെയിലി ഡയറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ആൻറ്റി ഏജിങ് ക്വാളിറ്റി ഈ ഒരു വൈറ്റമിൻ ഉണ്ട് എന്നുള്ളതാണ്. ഇതും നമ്മൾക്ക് നമ്മളുടെ നോർമൽ നമ്മളുടെ റൂട്ടീൻ ഡയറ്റിൽ അല്ലെങ്കിൽ നമ്മളുടെ ദിനചര്യയിലോട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വൈറ്റമിൻ ആണ്, വൈറ്റമിൻ സപ്ലിമെൻ്റ് ആണ് ഈ റെസ്വെറാട്രോൾ. സിങ്ക് ആൻഡ് സിങ്ക് എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യാത്ത ഒരു സപ്ലിമെൻ്റ് ആണ് സിങ്ക്. ഈ സിങ്ക് സപ്ലിമെൻറ്റിൻ്റെ ഒരു മെയിൻ ഘടകം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൽ സിങ്കിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമ്പോഴത്തേക്കും നമുക്ക് പലതരത്തിലുള്ള വേദനകൾ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്നുണ്ട്, മസിൽ ക്രാംസ് അനുഭവപ്പെടുന്നുണ്ട്. സോ ഇതൊക്കെ ഒരു നമ്മളുടെ ശാരീരികമായ ബുദ്ധിമുട്ടാണെങ്കിൽ ആൻറ്റി ഏജിങ്ങിലും നമ്മളുടെ സിങ്ക് സപ്ലിമെൻറ്റ് വളരെയധികം ഹെൽപ്ഫുൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ സിങ്ക് സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ നോർമലി നമ്മൾക്ക് കിട്ടുന്ന ഡയറ്ററി പ്രൊഡക്ട്സിൽ നിന്ന് നമുക്ക് സിങ്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ലോക്കൽ മെഡിക്കൽസിൽ പോയി കഴിഞ്ഞാൽ മൾട്ടി വൈറ്റമിൻ അല്ലെങ്കിൽ സിങ്ക് സപ്ലിമെൻറ്റ്സ് അവൈലബിൾ ആണ്. സ്ത്രീകൾ വളരെ ആഫ്റ്റർ പ്രഗ്നൻസി ഒക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ലാക്ടേറ്റിംഗ് മദേഴ്സ് ഒക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സിങ്ക് സപ്ലിമെന്റ്സ് യൂസ് ചെയ്യാറുണ്ട്. നോർമലി നമ്മൾ വളർന്നു വരുന്ന കുട്ടികൾക്കും നമ്മൾ സിങ്ക് സപ്ലിമെന്റ്സ് കൊടുക്കാറുണ്ട്. കൊളാജൻ നോർമലി നമ്മുടെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ്. പക്ഷേ കാലക്രമേണ, അതായത് നമ്മളുടെ ഏജിങ് പ്രോസസ്സിൽ നമ്മൾ 20 കഴിഞ്ഞ് 30ലോട്ടൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ കൊളാജൻ്റെ സിന്തസിസ് നമ്മുടെ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നത് മെല്ലെ മെല്ലെയായിട്ട് കുറയാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. സോ കൊളാജൻ കുറയുന്നതിനനുസരിച്ച് നമ്മളുടെ ശരീരത്തിൻ്റെ, നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറയുന്നു, അതിൻ്റെ ഭംഗി കുറയുന്നു, മെല്ലെ മെല്ലെ നമ്മൾ ഏജിങ്ങിലോട്ട് മെല്ലെ മെല്ലെ നമ്മൾ അറിയാതെ കടന്നു ചെല്ലുന്നു എന്നുള്ളതാണ്. സോ ഈ ഒരു ഇലാസ്റ്റിസിറ്റിയെ നമ്മൾക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നമ്മൾ നിർബന്ധരാണ് കൊളാജൻ സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നോർമലി കൊളാജൻ ഇപ്പോൾ മാർക്കറ്റിൽ പല രൂപത്തിൽ അവൈലബിൾ ആണ്. സാഷെ രൂപത്തിലുണ്ട്, പൗഡർ രൂപത്തിലുണ്ട്. അത് ഓരോ ഗ്ലാസ് രാവിലെ കലക്കി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ കൊളാജൻ സപ്ലിമെൻറ്റ്സ് നമ്മുടെ ബോഡിയിൽ കൂടുന്നു എന്നുള്ളതാണ്. വിദേശ രാജ്യങ്ങളിൽ USA നടത്തിയ ഒരു സ്റ്റഡി എന്താണ് പറയുന്നത് വെച്ചാൽ 12 ആഴ്ച 72 സ്ത്രീകളെ, അതായത് ഒരു 30 കഴിഞ്ഞ് അല്ലെങ്കിൽ 35 കഴിഞ്ഞ് 72 സ്ത്രീകളിൽ 12 ആഴ്ചയോളം കൊളാജൻ സപ്ലിമെൻറ്റ്സ് കൊടുത്ത ഒരു സ്റ്റഡി ചെയ്തതിൽ നിന്ന് അവർ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ആ ഒരു 12 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഈ 72 സ്ത്രീകളിലും അവരുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി, അതുപോലെ അതിൻ്റെ ഭംഗി, അതുപോലെ റേഡിയൻസ് വളരെയധികം നോട്ടീസബിൾ ആയിട്ടുള്ള ചേഞ്ചസ് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. സോ കൊളാജൻ സപ്ലിമെൻറ്റ്സ് നമ്മളുടെ സ്കിന്നിൻ്റെ ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സപ്ലിമെൻ്റ് ആണ്. രണ്ടാമത് വരുന്ന ഒരു സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ എ ആണ്. ഈ വൈറ്റമിൻ എന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളുടെ ബോഡി നോർമലി പ്രൊഡ്യൂസ് ചെയ്യാത്ത ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ എ. ഈ വൈറ്റമിൻ എ നോർമലി അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ട്രെറ്റിനോയിൻ അല്ലെങ്കിൽ റെറ്റിനോൾ എന്ന രീതിയിലാണ്. ഈ ട്രെറ്റിനോയിൻ എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കും, അല്ലെങ്കിൽ റെറ്റിനോളിനെ കുറിച്ച് ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സിറം അല്ലെങ്കിൽ സിറമാണ് റെറ്റിനോൾ സിറംസ് എന്ന് പറയുന്നത്. അതായത് റെറ്റിനോൾ സിറം നമ്മൾ എല്ലാ ആഴ്ചയിൽ ഒരു മിനിമം 3 തവണയെങ്കിലും രാത്രി കാലങ്ങളിൽ 2ഓ 3ഓ അല്ലെങ്കിൽ 4ഓ ഡ്രോപ്സ് നമ്മളുടെ സ്കിന്നിന് അപ്ലൈ ചെയ്ത് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ മുഖത്ത് ഡയറക്റ്റ്ലി വൈറ്റമിൻ എയുടെ ഒരു സപ്ലിമെൻറ്റ് കിട്ടുന്നു എന്നുള്ളതാണ്. ഈ വൈറ്റമിൻ എയുടെ സപ്ലിമെൻറ്റിൻ്റെ സഹായത്തോടെ നമ്മളുടെ മുഖത്ത് സംഭവിക്കുന്ന ഏജിങ് അതേപോലെ റിങ്കിൾസിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. സോ റെറ്റിനോൾ അഥവാ വൈറ്റമിൻ എ പല രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ലൈക്ക് ക്യാരറ്റ്, അതുപോലെ മാംഗോ, അവോക്കാഡോ, അങ്ങനെ പല ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ നാച്ചുറലി നമ്മളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റമിൻ എ കിട്ടുന്ന സപ്ലിമെൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കിട്ടുന്നത് നമ്മൾക്ക് വൈറ്റമിൻ എ കഴിക്കുന്നത് നമ്മളുടെ ആൻറ്റി ഏജിങ്ങിനെ ഒരു പരിധി വരെയെങ്കിലും നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യും, അത് ഏജിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്.